മേടം രാശിക്കാർക്ക് ഇപ്പോൾ രാഹു കേതു എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യും? ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങൾ എങ്ങനെയുള്ള ഫലങ്ങളാണെന്ന് നോക്കാം. തീർച്ചയായിട്ടും വളരെ അധികം നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും. വ്യക്തമായി വീഡിയോ കാണുക, കേൾക്കുക, മനസ്സിലാക്കുക. കാരണം ഈ പറയുന്ന കാര്യങ്ങൾ നിശ്ചയമായി നിങ്ങൾക്ക് നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടേതായ പ്രത്യേകത എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് നല്ല കാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എങ്കിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരുന്ന ഒരു സാഹചര്യം. നമ്മൾ വളരെയധികം പ്രശ്നങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തീർത്ത് കിട്ടുന്ന ഒരു കാലവും കൂടിയായിരിക്കും ഇപ്പോൾ നടക്കുന്ന രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങൾ മേടം രാശിക്ക് ചെയ്യുക. തീർച്ചയായിട്ടും വളരെ നല്ല ഫലങ്ങളാവും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാനും കഴിയുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇതുവരേക്കും നിങ്ങളോട് മിണ്ടാതെ പിണങ്ങിയിരുന്ന ഏതെങ്കിലും സുഹൃത്തുക്കളോ കുടുംബ ബന്ധുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അനുകൂലമായി വരുന്ന സാഹചര്യമായിരിക്കും. എന്തിനും ഏതിനും മാറ്റത്തെ നൽകുന്ന ഗ്രഹം തന്നെയാണ് രാഹു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റം മേടം രാശിയെ കണക്കാക്കിയെടുക്കുമ്പോൾ വളരെയധികം നല്ലത് തന്നെയാണെന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. ഇപ്പോൾ കുട്ടികളുടേതായ കാര്യമാണെങ്കിൽ ഇപ്പോൾ പഠിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വിദേശ യോഗമൊക്കെ ഉള്ള കാലമാണ്. പഠിത്തം സംബന്ധിച്ച ഇടങ്ങളിൽ എടുക്കുന്ന പ്രയത്നങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള മുന്നേറ്റത്തിനുള്ള വഴിയായിരിക്കും ഇപ്പോൾ നടക്കുന്ന രാഹു കേതു ദശ സമയം നിങ്ങൾക്ക് നൽകുക. അതായത് ഇപ്പോൾ വന്ന രാഹുവിൻ്റെ മാറ്റം, ആർക്കെങ്കിലും രാഹു ദശയൊക്കെ നടക്കുകയാണെങ്കിൽ കൂടുതൽ ഫലം ലഭിക്കും. ഗവൺമെൻറ് സംബന്ധപ്പെട്ട ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം നല്ല മുന്നേറ്റങ്ങൾ ലഭിക്കും. അതിനായിട്ടുള്ള നീക്കങ്ങളൊക്കെ നടത്തിയാൽ അതൊക്കെ വിജയത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമായിരിക്കും. തൊഴിൽ ഇടങ്ങളിൽ പ്രൊമോഷന് വേണ്ടിയിട്ടൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ നടത്തിയാൽ തീർച്ചയായിട്ടും അത് ലഭിക്കുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ലാത്ത കാര്യമാണ്. കുടുംബപരമായ രീതിയിൽ സ്വത്തുക്കൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഭാഗം വച്ച് ലഭിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ അത് ചോദിച്ചാൽ അത് നിങ്ങൾക്ക് എഴുതി കിട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഇവിടെ തർക്കങ്ങളൊന്നും തന്നെ വരാത്ത ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും. ഇപ്പോൾ പ്രൈവറ്റ് കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും ശരി, അതിൻ്റേതായ രീതിയിൽ നിങ്ങളുടേതായ മേലുദ്യോഗസ്ഥർക്കൊക്കെ സ്ഥലം മാറ്റം അല്ലെങ്കിൽ അവരുടേതായ രീതിയിൽ ഉയർന്ന പദവിയൊക്കെ ലഭിച്ച് അവരൊക്കെ മാറിപ്പോകുന്ന ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും. അപ്പോൾ തൊട്ടു പിന്നിലുള്ള ആർക്കെങ്കിലും അതിൻ്റേതായ ഒരു സ്ഥാനം വന്നു ചേരുകയും ചെയ്യും. ഇത് വളരെ പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു കാര്യമായിരിക്കും. നനച്ചിരിക്കാതെ വന്ന് ചേരുന്ന ഒരു ഭാഗ്യമായിരിക്കും നിങ്ങൾക്ക്.
നിങ്ങൾക്ക് വളരെ കാലമായിട്ട് ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് ബന്ധം നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ പിണങ്ങി മാറിപ്പോകുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. ഇത് പറയുന്നതിനുള്ള കാരണം ഇല്ലാത്തതിനെ ഉണ്ടാക്കുകയും ഉള്ളതിനെ തീർക്കുകയും ചെയ്യുമെന്നുള്ളതാണ് ഈ രണ്ട് ഗ്രഹങ്ങളുടേതായ പ്രത്യേകത. അത് ഈ ഒന്നര വർഷക്കാലത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഫലങ്ങളൊക്കെയും വന്നു ചേരുമെന്നുള്ളതും സത്യമാണ്. നേരത്തെ തന്നെ ബന്ധങ്ങളൊക്കെ പിണങ്ങ പിണക്കത്തിലും പിണങ്ങിയുമൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അതൊക്കെ ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വീണ്ടും ഒന്നിച്ചു ചേരലിൻ്റെ കാലമായിട്ടും മാറും. വിവാഹ പ്രായമൊക്കെ എത്തി നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഈ കാലഘട്ടത്തിൽ അതിനുള്ള നീക്കങ്ങൾ നടത്തിയാൽ തീർച്ചയായിട്ടും വിവാഹം നടക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതായത് ഈ വരുന്ന ഒന്നര വർഷക്കാലത്തിനുള്ളിൽ അത് നടന്നു കിട്ടും എന്നുള്ളത് സത്യം തന്നെയാണ്. നേരത്തെ പ്രേമ ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതിൽ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി പിണക്കത്തിലേക്ക് മാറുന്ന സാഹചര്യമുണ്ടാകുന്ന ഒരു കാലം ആയിരിക്കും. അതുപോലെ പുതിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പ്രേമ ബന്ധത്തിൽ ചെന്ന് ചാടുന്ന കാലഘട്ടം കൂടിയായിരിക്കും ഈ രാഹു കേതുവിൻ്റെ മാറ്റം നിങ്ങൾക്ക് നൽകുക. വിവാഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു ഇരുപത്തി എട്ട് ഇരുപത്തൊൻപത് ശേഷം മുപ്പത്തി മൂന്ന് വയസ്സ് വരെ കാലഘട്ടത്തിലുള്ളവർക്ക് വിവാഹം നടന്നിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടം നൂറ് ശതമാനവും അനുകൂലമാണ്. അതിൻ്റേതായ രീതിക്ക് ഇറങ്ങിയാൽ നൂറ് ശതമാനവും നിങ്ങളുടെ വിവാഹം നടക്കുന്ന കാലമാണ്. ഈ ഒരു കാലഘട്ടം ശ്രദ്ധിക്കേണ്ട കാര്യം, സുഹൃത്തുക്കളുടെ ഇടയിലും കുടുംബ ബന്ധങ്ങൾക്കിടയിലും ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾക്കിടയിലും വളരെ അധികം ശ്രദ്ധാപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകണമെന്നാണ്. കാരണം അനാവശ്യമായി വരുന്ന ചില വാക്കുകൾ നമുക്ക് വിപരീത ഫലത്തെ നൽകുന്ന കാലം കൂടിയായിരിക്കും. അപ്പോൾ വാക്കുകൾ, പ്രവൃത്തികൾ ഒക്കെ കരുതൽ വേണമെന്നാണ് പറയുന്നത്. ശ്രദ്ധാപൂർവം മാത്രം എടുത്തു ചാടിയുള്ള മറുപടികൾ പറയരുത്. ആലോചിച്ചതിന് ശേഷം മാത്രം എന്തെങ്കിലും ഒരു മറുപടികൾ പറയുവാൻ ശ്രമിക്കുക. ഈ പഠിക്കുന്ന കുട്ടികൾക്ക് ചില വിഷയങ്ങളിലൊക്കെ ചില മാർക്കൊക്കെ കുറഞ്ഞ് ആ ഒരു സാഹചര്യം കിട്ടാത്ത ഒരു സാഹചര്യം, അതായത് മാർക്കില്ലാതെ തോറ്റുപോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ അത് എഴുതിയാൽ നിങ്ങൾക്ക് വലിയ തോതിലുള്ള വിജയമുണ്ടാക്കിയെടുത്ത് മുന്നിലേക്ക് സഞ്ചരിക്കുവാനായിട്ട് നൂറ് ശതമാനവും സഹായകരമാകും ഈ രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങൾ. ഈ കാലഘട്ടത്തിൽ മേടം രാശിക്കാർക്ക് പുതിയ വിധമായ ചിന്തകൾ മനസ്സിൽ വന്നു ചേരും. അതായത് തൊഴിൽപരമായ രീതിയിൽ ഞാൻ എന്ത് ചെയ്താലാണ് എനിക്ക് മുന്നോട്ട് വരുവാനായിട്ട് കഴിയുക എന്നുള്ള ചിന്തയൊക്കെ വരും. കുടുംബാന്തരീക്ഷം ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊക്കെയുള്ള നല്ല ചിന്താഗതികൾ വരികയും അതിനെ പ്രാക്ടിക്കലിലേക്ക് കൊണ്ടുവന്ന് വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന കാലമാണ്. ഒരു ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ കൺഫേമായിട്ടും ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ മാനേജർ ഉൾപ്പെടെ ഉള്ള ആൾക്കാരെയൊക്കെ മാറ്റി പുതിയ ആൾക്കാരെ നിയമിക്കുന്ന ഒരു സാഹചര്യം വരും. അത് വലിയ തോതിലുള്ള മുന്നേറ്റങ്ങളായിരിക്കും നൽകുക. രാഷ്ട്രീയപരമായ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മുന്നേറ്റമൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒന്നര വർഷക്കാലം നിങ്ങൾക്ക് വളരെ അധികം മുന്നേറ്റങ്ങളുടേതായ പാതകളാണ്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു പദവി വന്നെത്തുന്ന കാലം കൂടിയായിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും കൂടി നിങ്ങൾക്ക് നടത്താം.
കാരണം നിങ്ങളുടേതായ ഉയർന്ന പദവിയിൽ ഇരിക്കുന്ന പലരും തന്നെ എല്ലാം മതിയാക്കി, മതി ഇനിയെങ്കിലും ഒന്ന് വിശ്രമിക്കാം എന്ന രീതിയിൽ മതിയാക്കി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ നിങ്ങളുടേതായ ഈ പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങുന്നതുകൊണ്ട് തന്നെ അടുത്ത ചാൻസ് നിങ്ങളിലേക്ക് വന്നെത്തുന്ന ഒരു സാഹചര്യമായിരിക്കും. ഇത്രയും കാലം ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി മറ്റൊരു വിധത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചിന്താഗതിയോടെ പുതിയ ഒരു രീതിയിൽ എന്തെങ്കിലും മാറ്റത്തിന് വേണ്ടിയിട്ട് ഒരു മറ്റൊരു പ്രവർത്തനം കണ്ടെത്തുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് വിജയമായിരിക്കും. ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ആരെങ്കിലും സമ്മാനം തരുന്ന ഒരു സാഹചര്യം കൂടി വരും. അതായത് വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ആ ഒരു കാര്യം ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരുന്ന ഒരു സാഹചര്യം. ചിലരൊക്കെ തന്നെ അച്ഛൻ, അമ്മ അല്ലെങ്കിൽ സഹോദരങ്ങൾ ഇങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ ഇരിക്കുന്നവർക്ക് അച്ഛന് ഒരു വണ്ടി വാങ്ങിക്കൊടുക്കണം എന്ന ഒരു സാഹചര്യം, ഒരു ആഗ്രഹമൊക്കെ ഉള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ അവരുടെ മനസ്സ് അറിയുന്നതിന് മുൻപ് തന്നെ അവർക്ക് മുന്നിൽ ആ താക്കോൽ കൊണ്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം. ഇതുപോലെ എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ലഭിക്കും എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. ഒരു അൻപത് വയസ്സിന് ശേഷമുള്ളവരുടേതായ കാര്യത്തെ നോക്കുകയാണെങ്കിൽ അവരുടേതായ മക്കളൊക്കെ തന്നെ മറ്റെവിടെയെങ്കിലും മാറി താമസിക്കുന്ന ഒരു സാഹചര്യങ്ങളും അവരെ ഭാര്യ ഭർത്താവുമായിട്ട് ഇവ ഈ അമ്പത് വയസ്സ് താണ്ടിയവരൊക്കെ തനിയെ ഒരു വീട്ടിലിരിക്കുന്ന ഒരു സാഹചര്യങ്ങളായിരിക്കാം. അപ്പോൾ വിവാഹം നടക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഇവരുടേതായ മക്കളൊക്കെ ഉള്ളെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ മുന്നിട്ടിറങ്ങി അവരുടേതായ കാര്യങ്ങൾ നടത്തി കൊടുക്കേണ്ട ഒരു സാഹചര്യവും അത് നടക്കുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെ വന്നു ചേരുമെന്നുള്ളതും സത്യമാണ്. ഈ പ്രായത്തിലുള്ളവരൊക്കെ തന്നെ ഒരു പാർട്ട്ണർഷിപ്പ് സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സിലൊക്കെ പോയി ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഹൺഡ്രഡ് പെർസെൻറ്റ് അത് വലിയ തോതിലുള്ള വിജയമായിരിക്കും നിങ്ങൾക്ക് നൽകുക. അല്ലെങ്കിൽ ഒരു സുഹൃത്തുണ്ട്, ഞാനും കൂടെ അതിൽ പാർട്ട്ണർ ആയിക്കോട്ടെ എന്ന് നിങ്ങൾ ചോദിക്കുകയും അത് നിങ്ങൾക്ക് അനുകൂലമായി വരികയും നല്ല വിജയത്തെ പ്രാപ്തമാക്കുകയും ചെയ്യും. രാഹുകേതു എന്നീ ഗ്രഹങ്ങൾ എപ്പോഴും ചിന്തകളെ വഴിമാറ്റി വിട്ടുകൊടുക്കും. ഇപ്പോൾ ഈ ഒരു ജ്യോതിഷത്തിൻ്റെതായ ചാനൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ കാണുന്ന സമയം നിങ്ങൾക്ക് അതൊരു സന്തോഷം തരും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇതിനെ കൊണ്ടൊന്നും യാതൊരുവിധ ഉപയോഗവും ഇല്ല എന്ന ചിന്താഗതി പ്രാപ്തമാക്കും. ഒരു നല്ല ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ നാളെ ഒരു സമയത്ത് അത് നിങ്ങൾ തന്നെ തള്ളിപ്പറയും. കാരണം ഇവരെ കൊണ്ടൊന്നും യാതൊരു പ്രയോജനമില്ല, ഈ കൂട്ടുകെട്ടൊന്നും നമുക്ക് ശരിയാകില്ല എന്ന ചിന്താഗതി. അപ്പോൾ ഇങ്ങനെ മനസ്സിനെ എപ്പോഴും മാറ്റിക്കൊണ്ടിരിക്കും. കുറച്ച് കാലം കഴിയുമ്പോൾ വീണ്ടും അതിലേക്ക് തന്നെ ചെന്നെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. വിവാഹം കഴിഞ്ഞു പോയ ആർക്കെങ്കിലും തന്നെ ഇപ്പോൾ ഇതുവരേക്കും കുഞ്ഞുങ്ങളൊന്നും ജനിക്കാത്ത ഒരു സാഹചര്യമാണ്. ഒരുപാട് കാലം മരുന്നൊക്കെ ചെയ്തിട്ടും ചികിത്സ ഫലിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ മരുന്നിനൊക്കെ ഫലം ലഭിക്കുകയും നിങ്ങൾക്ക് അത് കൺവിൻസായി കിട്ടുന്ന ഒരു സാഹചര്യം കൂടി ആയിരിക്കും. ഓരോ പ്രായങ്ങൾക്ക് അനുസൃതമായിട്ട് തന്നെ ഇവരുടേതായ രോഗാവസ്ഥകൾക്കും മാറ്റങ്ങളുണ്ടാവും. ചിലർക്ക് തന്നെ തൊണ്ടവേദന പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. അതുപോലെ തന്നെ മുട്ടുവേദന അറുപത് വയസ്സ് അൻപത് വയസ്സ് കാലത്തിലുള്ളവർക്കും ഉണ്ടാവാം. വയറുവേദന ഒരു മുപ്പത്തി അഞ്ച് നാൽപ്പത്തഞ്ച് വയസ്സിനിടയ്ക്കുള്ളവർക്ക് വയറുവേദന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും വന്നെത്താനുള്ള സാഹചര്യങ്ങളൊക്കെയുമുണ്ട്.
അൻപത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള ചിലരെങ്കിലും തന്നെ ഇപ്പോൾ ചികിത്സകൾ, മുട്ടുവേദന, നടുവേദന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചികിത്സയൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരേ ഡോക്ടറോടത്തായിരിക്കും നിങ്ങൾ കണ്ട് അതിനെ ചികിത്സിച്ചു കൊണ്ടിരിക്കുക. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങളെ നിങ്ങൾ തന്നെ ചിന്തിച്ച് ഡോക്ടറെ മാറ്റുന്ന ഒരു സാഹചര്യം, ഈ ഡോക്ടറുടെ അവിടെ കാണിച്ചിട്ട് മരുന്ന് കഴിച്ചിട്ട് പ്രയോജനമില്ല, മറ്റൊരു ഡോക്ടറെ കാട്ടാം എന്നൊരു സാഹചര്യവും ചിന്തകളും വരും. അത് ഗുണകരമായ പല മാറ്റങ്ങൾക്കും വഴിയൊരുക്കും. ട്യൂഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ആ പഠിക്കുന്ന ഇടത്തു നിന്ന് മാറി മറ്റൊരിടത്ത് ചേരുന്ന ഒരു സാഹചര്യം, അതായത് അവിടെ പഠിക്കുന്ന ആ ഒരു ശൈലി രീതി മനസ്സിലാകുന്നില്ല, മറ്റ് വേറെ ഇടത്ത് പോയാൽ അവിടെ നന്നായിട്ട് പഠിപ്പിക്കും എന്നൊരു ചിന്താഗതി വരികയും അതിലേക്ക് ചെന്ന് കയറുന്ന സാഹചര്യം, അതും മാറ്റത്തെ ഉണ്ടാക്കും. സമ്പത്തുപരമായ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന കാലഘട്ടങ്ങളൊക്കെ വളരെ അനുകൂലം തന്നെയാണ്. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ആഭരണങ്ങളൊക്കെ നിങ്ങൾ പണയം വയ്ക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ നിങ്ങൾക്ക് തിരിച്ചെടുക്കുന്ന കാലം തന്നെയായിരിക്കും. അത് എത്ര ലക്ഷത്തിൻ്റേതായാലും നിങ്ങൾക്ക് അതിൻ്റേതായ സ്രോതസ്സ് നിങ്ങളുടെ അധ്വാനം കൊണ്ട് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും അതൊക്കെ തന്നെ തിരിച്ച് എടുക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. അത്യാവശ്യം വീടൊക്കെ വയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ബാങ്കിൻ്റേതായ ലോണൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. അതായത് അത്യാവശ്യം നല്ല കാര്യങ്ങൾക്ക് എവിടെ ചോദിച്ചാലും പണം വന്ന് ചേരുന്ന ഒരു സാഹചര്യം കൂടി ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. ഏതെങ്കിലും ഒരു വസ്തുവോ വീടോ ഒക്കെ വിറ്റ് മറ്റൊരു വീട് വാങ്ങണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് വളരെയധികം നല്ല കാലമാണ്. കാരണം അതൊക്കെ സക്സസ്സായി നടക്കുന്ന ഒരു സമയം തന്നെയായിരിക്കാം. അതുപോലെ ആഭരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ വിറ്റിട്ട് എന്തെങ്കിലുമൊക്കെ വീടൊക്കെ പുതിയതായിട്ട് വാങ്ങുന്ന സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കും. പൊതുവായിട്ട് ഈ രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങളും നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് തന്നെ എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് ഈ നടന്നുകൊണ്ടിരിക്കുന്ന ജൂൺ മാസം മുതൽ നിങ്ങൾ അടുത്ത ഒന്നര വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഈ നല്ല ഫലങ്ങൾ ജീവിതത്തിലേക്ക് ഉണ്ടാകും എന്നുള്ളതിന് യാതൊരുവിധ സംശയമില്ല. അപ്പോൾ ശുഭകരമായ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ ചിന്തകളോടുകൂടിയും തന്നെ നിങ്ങൾ നല്ല രീതിയിൽ ഇറങ്ങുക. ശുഭകരമായ പ്രവർത്തനത്തിലൂടെ നല്ല ഒരു കാലം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തുവച്ചിട്ടുണ്ട് രാഹു കേതു.